Hi all, welcome to Cric Arena. India യും England ഉം തമ്മിലുള്ള രണ്ടാമത്തെ ഏകദിന മത്സരം നാളെയാണ് നടക്കുക. കട്ടക്കിൽ വെച്ചുകൊണ്ട് നാളെ ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ഈയൊരു മത്സരം അരങ്ങേറുക. ആദ്യ ഏകദിന മത്സരത്തിൽ വളരെ കംഫർട്ടബിൾ ആയിക്കൊണ്ടുള്ള ഒരു വിജയം സ്വന്തമാക്കാൻ India ക്ക് കഴിഞ്ഞിരുന്നു. നാഗ്പൂരിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ നാല് വിക്കറ്റിനായിരുന്നു India വിജയിച്ചിരുന്നത്. ആദ്യത്തെ ഏകദിന മത്സരത്തിൽ വിരാട് Kohli കളിച്ചിരുന്നില്ല, അദ്ദേഹത്തിന്റെ കാൽമുട്ടിന് പരിക്കായിരുന്നു. പക്ഷേ രണ്ടാമത്തെ മത്സരത്തിന്, നാളത്തെ മത്സരത്തിന് അദ്ദേഹം ഇപ്പോൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വിരാട് Kohli തിരിച്ചെത്തുമ്പോൾ ആർക്കായിരിക്കും സ്ഥാനം നഷ്ടമാവുക എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ട കാര്യം. കഴിഞ്ഞ മത്സരത്തിൽ അരങ്ങേറ്റം നടത്തിയ യശസ്വി ജയ്സ്വാളിന് തന്റെ സ്ഥാനം നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ താരങ്ങളും അവിടെ ഉണ്ടാകും. ഏതായാലും India യുടെ ഒരു സാധ്യത ഇലവൻ നമുക്കൊന്ന് പരിശോധിക്കാം. ഓപ്പണർമാരായിക്കൊണ്ട് Rohit ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരിക്കും ഉണ്ടാവുക. സമീപകാലത്ത് Rohit മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്താൻ ഗില്ലിന് കഴിഞ്ഞിരുന്നു. അതേസമയം മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിരാട് Kohli അവിടെ ഉണ്ടാകും. അതുപോലെ തന്നെ ശ്രേയസ് അയ്യർ കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കെ എൽ രാഹുൽ ഉണ്ടാകും, ഹാർദിക് പാണ്ഡ്യ ഉണ്ടാകും. അതുപോലെ തന്നെ ഓൾറൗണ്ടർമാരുടെ റോളിലായിരിക്കും അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയും ഉണ്ടാവുക. അക്ഷർ പട്ടേൽ കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്, അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ബൗളർമാരായിക്കൊണ്ട് മുഹമ്മദ് ഷാമി, ഹർഷിത് റാണ, കുൽദീപ് യാദവ് എന്നിങ്ങനെ തന്നെയായിരിക്കും. യശസ്വി ജയ്സ്വാളിന് സ്ഥാനം നഷ്ടമാകും, പകരമായിരിക്കും വിരാട് Kohli ഈ ഒരു ഇലവനിലേക്ക് വരിക. ഏതായാലും India യെ സംബന്ധിച്ചിടത്തോളം നാളത്തെ മത്സരം വളരെ പ്രധാനപ്പെട്ടതാണ്. വിജയിച്ചു കഴിഞ്ഞാൽ ആ ഒരു പരമ്പര സ്വന്തമാക്കാൻ India ക്ക് കഴിയും. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തന്നെയായിരിക്കും Rohit ഉം സംഘവും നടത്തുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.